നമ്മൾ ഉടമ്പടി ചെയ്യണ ആരുമായിട്ടാണ്? ഈശോയുമായിട്ട് ഉടമ്പടി ചെയ്യണം അല്ലേ? ഈശോയുമായിട്ട് ഉടമ്പടി ചെയ്യണം. ഇതിൻ്റെ പ്രയോക്താവ് ആരാണ്? പരിശുദ്ധ അമ്മയാണ്. അതാണ് അത്. ഏത് പരിശുദ്ധ അമ്മ? കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ. അതാണ് വിഷയം. എന്താ കാര്യം? ആ പരിശുദ്ധ അമ്മ എന്താ പറഞ്ഞതെന്ന്? ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. അത് വല്ലാത്ത അർത്ഥങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അത് ആത്മീയ ദുരന്തമാകാം, ഭൗതിക ദുരന്തങ്ങളാകാം, കുടുംബ ദുരന്തങ്ങളാകാം. ഈ ഈ ട്രാജഡി എന്തെല്ലാം തരത്തിൽ വരാം. ഇപ്പം തന്നെ ഈ ഇറ്റാലിയൻ ഭാഷയൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇറ്റാലിയൻ ഭാഷ it is translate ചെയ്യാൻ പാടാണ്. കാരണം നമ്മുടെ ദ്രാവിഡ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ദുരന്തമുണ്ട്. അതാണിപ്പോൾ മാതാവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറ്റാലിയൻ ഭാഷയിൽ തിരുസഭ പറഞ്ഞു, മീഡിയാട്രിക്സ് എന്നുള്ള സംഭവം ഇനി നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. മീഡിയാട്രിക്സ് എൻ്റെ മനസ്സിലിരിക്കണ എപ്പോഴും ഒരു സഭ ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു എന്നുള്ളതാണ്. എത്രയും പറഞ്ഞിരുന്നെങ്കിൽ അത്രയും നമ്മൾ ശക്തരായിരുന്നേനെ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചില അണ്ണന്മാരെങ്കിലും ഈ രക്ഷ ലോകത്ത് സാധിച്ചത് ഈശോ മാത്രമാണെന്നാണ് നാം തിരുസഭയുടെ അടിസ്ഥാന ബോധ്യവും ആദിമസഭയുടെ വിശ്വാസവും നമ്മളുടെ വിശ്വാസവും സഭയുടെ വിശ്വാസവും. ക്രിസ്തു സഭകളെല്ലാം അങ്ങനെയാണ്. അതാണ് അടിസ്ഥാന അടിസ്ഥാനക്കല്ല്. അപ്പം ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഒരു പത്ത് എൺപത്, ഞാൻ ഞാൻ ഓർക്കുന്നുണ്ട്, എൺപത്തി ആറ് എൺപത്തിനാല് കാലഘട്ടങ്ങളിൽ മാതാവ് സഹരക്ഷകയാണെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഇപ്പം മാതാവ് സഹരക്ഷകയാണെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് പഠിപ്പിക്കാൻ തുടങ്ങി. അവർ പഠിപ്പിക്കാൻ മാത്രമല്ല ചെയ്തത്, അവർ എല്ലാ വൈദികരെ കൊണ്ട് ഒപ്പിടിച്ച് വത്തിക്കാനിലേക്ക് കൊടുക്കാൻ മെമ്മോറാണ്ടം. ആ ചരിത്രം അറിയുമ്പോൾ മാത്രമേ ഇപ്പോഴത്തെ വിഷയത്തൊക്കെ എല്ലാ വൈദികരൊക്കെ ഉണ്ട്. ഞാനൊക്കെ പണ്ട് ഒപ്പിട്ട് കൊടുത്തതാണ്. അത് നിരുപദ്രവകാര നിരുപദ്രവകരമായ ഒരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒപ്പിട്ടാണ്. പക്ഷേ അന്ന് എനിക്ക് അത്രയും തിയോളജിയെക്കുറിച്ച് ബോധ്യമില്ല. എൺപത്തിനാലിൽ അച്ഛനാണോ പറ്റിയാണ് ഇത് പരിപാടി തുടങ്ങിയതെന്നാണ്. അക്കാലങ്ങളിൽ ഒപ്പിട്ട് കൊടുത്തതാണ്. എന്താണ് മാതാവിന് സക. പിന്നെ എന്താ സംഭവിച്ചിട്ട് അവർ പറയുന്നതിനുള്ള മിസ്റ്റേക്ക് എന്താണെന്നറിയാവോ? അതായത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് പരിശുദ്ധ അമ്മയല്ലല്ലോ. ആരാ ക്രൂശിക്കപ്പെട്ടത്? ആ അതാണ്. അതായത് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് സ്വന്തം ശരീരത്തിലെ പീഡകൾ അനുഭവിച്ച് ബലിദാനമായത് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായി ദൈവം തന്നെ. ഇപ്പം ചില ആൾക്കാരൊക്കെ ഇരുന്ന് പറയും, ഇപ്പം ടി വിയിലൊക്കെ നമുക്ക് കേൾക്കാമല്ലേ, ഒത്തിരി പേര് അക്കാലങ്ങളിൽ ക്രൂശിക്കപ്പെട്ടെന്ന് പറയാം. ക്രൂശ് ഒത്തിരി പേര് റോമാക്കാരുടെ ഒരു പ്രത്യേകമായ ഒരു ശിക്ഷാരീതിയാണ് കുരിശുമരണം. ക്രിസ്തു മാത്രമല്ല ക്രൂശിക്കപ്പെട്ടതെന്ന് ചില ആൾക്കാർ, അതെന്താ ലോക വിവരക്കേടാ, എന്താ പറയുക, അത് ചരിത്രപരമായിട്ട് ശരിയാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്താണ്? ക്രിസ്തുവിൻ്റെ പ്രത്യേകത, ക്രിസ്തു എങ്ങനെയാണ് മധ്യസ്ഥനാകണത്? ക്രിസ്തു ഒരേ സമയം ഇപ്പം മനുഷ്യൻ ചെയ്ത പാപം, മനുഷ്യൻ ചെയ്ത പാപത്തിന് ആരോടാ ചെയ്തിരിക്കണത്? ദൈ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയും, ദൈവത്തോടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ദൈവിക പദ്ധതികളോട് സഹകരിക്കാതിരിക്കുന്നതാണ് പാപമെന്ന് പറയണത്. അത് ഫിഗറേറ്റീവായിട്ടാണ്, സിംബോളിക്കലായിട്ട് ബൈബിൾ അവതരിപ്പിക്കണത്. ദൈവികമായ വചനങ്ങളോട് അനുസരണക്കേട് കാണും, ദൈവവചനത്തോട് കാട്ടുന്ന അനുസരണക്കേടാണ് പാപമെന്ന് പറയണത്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കണ ഹൈപ്പർ ധൂളിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിതീക്ഷ്ണ വണക്കം. അത് ആർക്കും കൊടുക്കണില്ല, മിസ്റ്റർ സെബസ്ത്യാനോസിനോ ഔസേപ്പിതാവിനോ പോലും കൊടുക്കണില്ല. പരിശുദ്ധ അമ്മയ്ക്ക് സഭ കൊടുക്കുന്നത് ഹൈപ്പർ ധൂലിയ എന്നുവെച്ചാൽ ഈശോ കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ ആരാധനയല്ല, അതിതീക്ഷ്ണ വണക്കം. കൃപാസനത്തിൽ എന്തെല്ലാം തരത്തിൽ മാതാവിനെ അതിതീക്ഷ്ണമായി വണങ്ങണത് ദൈവഹിതമാണ്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് കിലോമീറ്റർ വെയിലത്തൂടെ പോകും. അതിതീക്ഷ്ണ വണക്കമാണ്. എങ്ങനെ പിന്നെ അതല്ലേ മഴവില്ലുമായി അമ്മ നമ്മുടെ കൂടെ വരണത്? നിങ്ങൾ കണ്ടില്ലേ റാലിക്ക് മഴവില്ല് തെളിഞ്ഞത്? എവിടെയെല്ലാം ഉടമ്പടിയുണ്ടോ അവിടെയെല്ലാം ആ മഴവില്ലിൻ്റെ അടയാളങ്ങൾ. അമ്മ അമ്മയുടെ ഏറ്റവും വലിയ രസമെന്ന് പറയണത് അടയാളങ്ങൾ ഇതുപോലെ ദൈവം അമ്മയ്ക്ക് പ്രത്യേക അധികാരം കൊടുത്തിരിക്കുകയാണ്. എന്താണ്? മനുഷ്യന്മാരുടെ കാര്യത്തിൽ ലളിതമായി ഇടപെടാൻ ഏറ്റവും ഏറ്റവും വിദ്യാഭ്യാസം, ആധ്യാത്മിക വിദ്യാഭ്യാസം കുറവുള്ളവന് പോലും മാതാവിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യും. കാര്യം ദൈ മാതാവ് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കൃപാസനത്തിൽ വന്ന് നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങളെന്താ ചെയ്യണം? ആദ്യം ആദ്യമേ നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ക്രമീകരിക്കുക. ആദ്യം ക്രിസ്തീയ ജീവിതം ആരോടെ ക്രമീകരിക്കണത്? കൂദാശകളുമായിട്ട് ക്രമീകരിക്കണം ആദ്യം, അല്ലേ? കാര്യമുണ്ട്. കൃപയുടെ സ്രോതസ്സ് എന്താണ്? കൂദാശ അടിസ്ഥാന സ്രോതസ്സ് എന്താണ്? കൃപയുടെ അടിസ്ഥാന സ്രോതസ്സ് എന്താണ്? ഈശോ സ്ഥാപിച്ച കൂദാശകളാണ്. അത് സഭയിലാണ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സഭയെ നിങ്ങൾ സഭയുമായിട്ട് നിങ്ങൾ അനുരഞ്ജനപ്പെടുത്തും. പിന്നെന്ത് ചെയ്യും? രണ്ടാഴ്ച ഒരിക്കൽ കുമ്പസാരിക്കണം. അതാണ്. അത് വല്ലപ്പോഴും കുമ്പസാരിച്ചാൽ പോരാ. പിന്നെന്ത് ചെയ്യണം? സഭയുടെ പ്രവർത്തനങ്ങളോട് നിങ്ങൾ യോജിക്കണം.
സഭയിൽ നിങ്ങൾ സുവിശേഷ വേല ചെയ്യണം. ഓരോരുത്തരുടെ സഭയിലും ഓരോ ഇടവകയിലും ജ്ഞാനസ്നാനം അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഉടമ്പടിയിൽ. നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച സഭയോട് നിങ്ങൾക്ക് കൂറും വാത്സല്യവും ഉണ്ടാകണം, അത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ അതിനെ വളർത്തണമെന്ന് എഴുതിയിട്ടുണ്ട്. എന്താ കാര്യം? അവൻ പറയണ പോലെ ചെയ്യുന്നതിൻ്റെ ഭാഗമാണത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ സഭയോട് ഐക്യപ്പെട്ട് സഭയുടെ പഠനങ്ങൾ കേട്ട് അതേസമയം തന്നെ നമ്മൾ സ്വന്തം നിലയിൽ ക്രിസ്തു നേടിയെടുത്ത, ഇപ്പം ദൈവം മന്ന നൽകിയെങ്കിലും പെറുക്കിയെടുക്കണത് ആരാ? വട്ടിയും കൊട്ടയും കൊണ്ടുവന്ന് പെറുക്കിയെടുക്കേണ്ട ആൾക്കാർ. ഇപ്പം ദൈവം ആകാശത്ത് മന്ന ഭക്ഷിച്ചു, അത് പക്ഷേ അത് ദൈവം കൊണ്ടൊന്ന് ആരുടെയും വായിക്കൊണ്ടൊന്നും ഇട്ട് തന്നില്ല മന്ന. അവർ പെറുക്കി മണ്ണിൽ നിന്ന് പെറുക്കിയെടുക്കുകയാണ് ചെയ്തത് അല്ലേ? എന്നിട്ട് അവർ പാകം ചെയ്താണ് എടുത്തത്. അപ്പം ആ ഒരു പ്രോസസ്സുണ്ട് എപ്പോഴും. അതിനാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത്. അവൻ കൃപകൾ ഉൽപ്പാദിപ്പിച്ചു, കൃപയുടെ സമുദ്രം തടാകം സൃഷ്ടിച്ചു. പരിശുദ്ധ അമ്മ അതിൻ്റെ ഏറ്റവും വലിയ പുഴയായി നമ്മളിലേക്ക് ഒഴുകാൻ കാരണം എന്താ? കഴിയാൻ കാരണം അത് ദൈവനിശ്ചയമായതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ അല്ലല്ലോ അത്. പരിശുദ്ധ അമ്മ നമ്മുടെ ഓപ്ഷൻ, നമ്മുടെ തിരഞ്ഞെടുപ്പല്ല അത്. പരിശുദ്ധ അമ്മയ്ക്ക് പല ടൈറ്റിലുകളുണ്ട്. ഏതെല്ലാം ടൈറ്റിലാണ് ഉണ്ടത്? അവ അമല അമ്മ നിത്യകന്യക ഒരു ടൈറ്റിലാണ്. പിന്നെ എന്താണ്? ദൈവമാതാവ് ഒരു ടൈറ്റിലാണ്. പിന്നെ എന്താണ്? അമലോത്ഭവം ഒരു ടൈറ്റിലാണ്. ഈ ടൈറ്റിലൊക്കെ ഓളോണേ സ്ഥാനം കിട്ടിയതാണ് അല്ല. അമലോത്ഭവം എന്ന് പറയണത് സിറിയൻ ചർച്ചിൻ്റെ പഠനങ്ങളാണ് ആദ്യത്തെ. സെൻറ്റ് വിശുദ്ധ എബ്രേം പിതാവാണ് നാലാം നൂറ്റാണ്ടിൽ ആദ്യ അമ്മ അമ്മയുടെ പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ചതും ധ്യാനിച്ചതും. അതിനുശേഷം സഭ പത്താം നൂറ്റാണ്ടിലായപ്പോൾ ഇംഗ്ലണ്ടിലെ സഭയാണ് അമ്മ അമലോത്ഭവയാണെന്ന് പറഞ്ഞത്. സഭയല്ല, ഇംഗ്ലണ്ടിലെ സഭയാണ് പറഞ്ഞത്. ഇംഗ്ലണ്ടിലെ സഭ അമ്മ അമലോത്ഭവയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് പതിനൊന്നാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് പറഞ്ഞത് അമ്മ അമലോത്ഭവയാണെന്ന്. അതിനെക്കുറിച്ചുള്ള നൂറ്റാണ്ടുകളുടെ പഠനത്തിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ സഭ അമലോത്ഭവയാണെന്ന് റോം പറയണത്. വിഷയം അതിൻ്റെ പ്രോസസ്സ് അതാണ്. അതുപോലെ സഭയുടെ വിശ്വാസങ്ങൾക്കെല്ലാം പ്രോസസ്സാണ്, അതൊന്നും അവസാന വാക്കല്ല, അതെല്ലാം പ്രോസസ്സിലാണ്. ഓരോരോ കാലഘട്ടങ്ങളിൽ സഭ അതിൻ്റെ നിലപാടുകളും നയങ്ങളും ജനങ്ങളെ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതാത് കാലത്തെ പ്രബോധന അധികാരം. അതാണ് കത്തോലിക്ക സഭ എല്ലായിടത്തും കത്തോലിക്കമാണല്ല. കത്തോലിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ വിശ്വസിക്കുന്നത് തന്നെയായിരിക്കും അന്റാർട്ടിക്കയിലും വിശ്വസിക്കുന്നത്. ഒറ്റ വിശ്വാസം. എന്താ കാര്യം? അത് സഭയുടെ അപ്പോസ്തലിക പ്രബോധന അധികാരമാണ്. എന്താണ്? അങ്ങനെ ഒരു സഭ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. അതിന് തിരുസഭ എന്നാണ് പറയണത്, അതിനെ ഹോളി ചർച്ച് എന്ന് പറയണ കാര്യം ദൈവത്തിൻ്റെ അപ്പോസ്തലിക പാരമ്പര്യത്തിൽ അങ്ങനെ പാരമ്പര്യം പറയാൻ ആരുമില്ലല്ലോ. അതാണ് വിഷയം. പിന്നെ ആകപ്പാടെ ഉള്ളത് ഓർത്തഡോക്സ് സഭയാണ് ഉള്ളത്. അതായത് ഓർത്തഡോക്സ് സഭ, അത് ആദിമ സഭകൾ ഇവരൊക്കെയാണ്. സിറിയൻ ആദിമ സഭകൾ, ആദിമ അപ്പോസ്തലിക് ട്രഡീഷനുള്ള സഭകൾ. ആ സഭകളിൽ തമ്മിൽ ഐക്യപ്പെടണം.
അപ്പോൾ ഐക്യപ്പെടുന്നത് കൊണ്ട് തന്നെ പ്രബോധനത്തിലെ ആ എല്ലാവർക്കും സ്വീകാര്യമായ പ്രബോധനം ഉൾപ്പ ഉൾപ്പെടുത്താൻ കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. കാര്യം എന്താണ്? കത്തോലിക്ക സഭ പോലെ കൃത്യമായിട്ടും പത്രോസിൻ്റെ സിംഹാസനം തൊട്ട് ഇന്ന് ലയോ മാർപ്പാപ്പ വരെ ചരിത്രത്തിലൂടെ കൃത്യമായിട്ടും കൈമാറി കൈ കൃപ കൈമാറി കൈമാറി വന്നിട്ടുള്ള ചരിത്രരേഖകൾ ആർക്കുമില്ല. അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് സഭയാണ് ഇവിടെ വെളിച്ചമായി ഒരു നെടുന്തൂണായി ലൈറ്റ് ഹൗസായി എന്നുകൊണ്ട് എല്ലാ സഭകൾക്കും പ്രകാശം കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോസ്തലിക സഭയുടെ ഐക്യവും അതിനുശേഷമുള്ള ഈ സഭയെന്ന് പറയുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുണ്ടല്ലോ, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണത്. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തർക്ക് തോന്നിയ വെളിച്ചത്തിൽ അവരുണ്ടാക്കിയിട്ടുള്ള കൂട്ടായ്മകളാണ്. അപ്പം അത് സഭ വേറെ, തിരുസഭ വേറെ, കൂട്ടായ്മകൾ വേറെ, ഗ്രൂപ്പുകൾ വേറെ. ഗ്രൂപ്പുകൾ പിന്നീട് വരണതാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ല ഗ്രൂപ്പുകളും വല്ലതും പറയണമെന്ന് കേട്ടിട്ട് ഇപ്പോൾ ഗ്രൂപ്പുകൾക്കെല്ലാം ഭയങ്കര ആഹ്ലാദമാണ്. മാതാവിൻ്റെ മധ്യസ്ഥ എടുത്ത് മാറ്റി പറഞ്ഞ് ഗ്രൂപ്പുകളെല്ലാം കിടന്നുകൊണ്ട് എന്ത്, അതൊന്നും ഗ്രൂപ്പുകളാണത്, സഭകളല്ലത്. അവ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ സത്യസഭയിൽ പരിചയ സത്യസഭയെ പരിചയപ്പെടാൻ കഴിഞ്ഞതും സത്യസഭയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ആ ആ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ കഴിയുമ്പോൾ കഴിയണത് ദൈവാനുഗ്രഹമാണ്. എപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് സഭയുടെ പുതിയ പ്രബോ പുതിയ പ്രബോധനമൊന്നല്ല, സഭ ചില ആൾക്കാർ വിശ്വസിച്ചിരുന്ന സുവിശേഷ വിഹിതമല്ലാത്ത കാര്യങ്ങൾക്ക് കറക്ഷനാണ് നൽകിയിരിക്കണേ. ഇപ്പം ഒരു കറക്ഷൻ വന്നിരിക്കുകയാണ്. ഈ കറക്ഷൻ ശരിക്കും ഉടമ്പടിയെ ശരിക്കും സഹായിക്കുന്നുണ്ട്. എന്താ കാര്യം? ഉടമ്പടിയിൽ വരുമ്പോൾ എന്താണ്? ഉടമ്പടിയിൽ അവൻ പറയണത് പോലെ, ആരാണ്? ഈശോ പറയണ പോലെ നമ്മൾ ചെയ്ത് ജീവിച്ചുകൊള്ളാമെന്ന് മാതാവിൻ്റെ മധ്യസ്ഥത്തിലാണ്. ആ മധ്യസ്ഥം എന്ന് പറയുന്നത് എന്ത് മധ്യസ്ഥമാണ്? മീഡിയാട്രിക്സ് അല്ലത്, ഇൻട്രസസറി മീഡിയേഷനാണ്. എന്താണ്? പ്രാർത്ഥനാ മധ്യസ്ഥമാണ്. മാർത്ത മാതാവിൻ്റെ സാന്നിധ്യ മധ്യസ്ഥമാണ്. ആ സാന്നിധ്യ മധ്യസ്ഥമാണ് നമ്മളെ കൊണ്ട് ഇപ്പോൾ നമ്മൾ കാനായിലെ കല്യാണത്തിൽ എന്താ ഉള്ളത്? പ്രാർത്ഥനാ മധ്യസ്ഥവും സാന്നിധ്യ മധ്യസ്ഥവുമാണ്. അപ്പം സാന്നിധ്യ മധ്യസ്ഥത്തിലാണ് അവർക്ക് വീഞ്ഞില്ലെന്ന് അമ്മ പറയണത്. അപ്പോൾ ഈശോ എന്താ പറയണത്? എനിക്ക് നിനക്ക് എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമാണ്. പാകാത്ത സമയമാക്കിയെടുക്കുന്നതിനും അമ്മയുടെ മധ്യസ്ഥമാണ് സഹായിക്കുന്നത്. ആ മധ്യസ്ഥമാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത്. ഉടമ്പടി വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഉടമ്പടിയിൽ സാന്നിധ്യ മധ്യസ്ഥം ഉള്ളത് കൊണ്ടാണ് യേശുവിൻ്റെ ഇപ്പോൾ കാനായിലെ കല്യാണത്തിലെ ആ കല്യാണത്തിൽ ആ കുടുംബം അനുഭവിക്കുന്ന ഒരു ഇല്ലായ്മ മൂലം ഉണ്ടാകുന്ന അപമാനത്തിനെ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് അത് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തിക്കണമല്ല, എത്തിക്കാനും അത് നടപടി സ്വീകരിക്കാനും അമ്മയ്ക്ക് അർഹതയുണ്ട്, അധികാരമുണ്ട്. ആ അമ്മയുടെ അധികാരത്തെയാണ്, ക്രിസ്തുവിലുള്ള അമ്മയുടെ മാധ്യസ്ഥ സ്വാധീനത്തെയാണ് ഉടമ്പടി ഏറ്റു പറയണത്. എന്താ കാര്യം? അവൻ പറയണത് പോലെ ചെയ്യാൻ. അപ്പം നിങ്ങൾ ഒരു കാര്യം ജീവിതത്തിൽ പ്രതിസന്ധി വന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ സുവിശേഷ വിഹിതമായി ജീവിതം ക്രമീകരിച്ചാൽ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നാണ് ഉടമ്പടി പ്രഖ്യാപിക്കുന്നത്. ഓരോ ടൈറ്റിൽസ് ഉണ്ട്. അമലോത്ഭവ മാതാവ്, നിത്യകന്യക, ദൈവമാതാവ്, ടൈറ്റിൽസ്, മാതാവിൻ്റെ ടൈറ്റിൽസാണ്. ഇനി മാതാവിൻ്റെ പക്ക ഏറ്റവും കാറ്റ ക്യാപിറ്റൽ ടൈറ്റിൽ എന്താ? ആ ക്യാപിറ്റൽ ടൈറ്റിൽ പുതുതായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അത് ഓൾറെഡി ഇൻബിൽറ്റ്, ബൈബിൾ ഇൻബിൽറ്റാണ് ക്യാപിറ്റൽ ടൈറ്റിൽ. എന്താണത്? The mother of Jesus. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. hallelujah, hallelujah, hallelujah.
ആ ടൈറ്റിൽ നേരിട്ട് ആർക്കും തൊടാൻ പറ്റത്തില്ല. എന്താ കാര്യം? അത് ഇൻബിൽറ്റാണ്, ബൈബിളിൻ്റെ അസ്ഥിവാരത്തിൻ്റെ ഭാഗമാണ്. യേശുവിൻ്റെ അമ്മയും അവിടെ, മറിയം അവിടെ ഉണ്ടായിരുന്നെന്നല്ല പറയണത്, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ യേശുവിൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം അണ്ടർസ്റ്റുഡാണ്. എന്നിട്ട് എന്താ ചെയ്തിരിക്കണ അവസാനം? യേശുവിൻ്റെ അമ്മ തൻ്റെ രക്ഷാകര സംഭവത്തിൽ തനിക്ക് ആശ്വാസവും ശക്തിയും പകർന്നുകൊണ്ട് തൻ്റെ കൂടെ തന്നെ ഈ കുരിശ് വരെ, പുൽക്കൂട് തൊട്ട് മംഗളവാർത്ത തൊട്ട് കുരിശാരോഹണം വരെ തൻ്റെ കരം വഹിച്ചുകൊണ്ട് ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കൂടെ നടന്ന പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ ആ അമ്മയാണ് ദൈവം അവസാനം ഈശോ ലാസ്റ്റ് ഗിഫ്റ്റായിട്ട് നമുക്ക് തരണത്, ഇല്ലേ? എന്താ കാര്യം? യേശുവിൻ്റെ അമ്മയാണ് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് യേശുവിൽ രക്ഷാകര കൃത്യത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത യേശുവിൻ്റെ അമ്മയാണ്. അപ്പം അമ്മയ്ക്ക് വേറെ ടൈറ്റിലിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് കാലഘട്ടങ്ങളിലൂടെ വന്ന ആശയവിവാദങ്ങൾക്ക് സഭയെടുത്ത നിലപാടുകളിലൂടെ വന്ന ടൈറ്റിലുകളാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ ടൈറ്റിൽ എന്ന് പറയുന്നത് മദർ ഓഫ് ജീസസ് ആണ്. ഈ മദർ ഓഫ് ജീസസ് ആണ് കൃപാസനത്തിലെ അമ്മയെന്ന് പറയണത്. എന്താ കാര്യം? അത് കാനായിലെ കല്യാണ കുടുംബത്തിലുണ്ടായിരുന്ന അമ്മയാണ്. ആ അമ്മ തന്നെയാണ് കുരിശിൻ്റെ ചുവട്ടിലെ അമ്മ. എന്താണ്? ഇതാ നിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മയാണ് യേശു നമ്മൾക്ക് നൽകിയത്. അത് എപ്പോഴാണ് നൽകണത്? യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിന് ഒരു രണ്ട് സെക്കൻഡ് മുമ്പാണ് ഈ അമ്മയെ പ്രഖ്യാപിക്കുന്നത്. എന്താണ്? ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്, നിങ്ങളും എൻ്റെ കൂടെ വരും. അതിന് നിത്യതയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി എന്നെ ഈ ഈ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ഇവിടം വരെ എത്തി എൻ്റെ സഹയാത്രികയായ സഞ്ചാരി മാതാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ബിഹോൾഡ് your mother, ഇതാ നിൻ്റെ അമ്മ. ഈ അമ്മ ഈശോ ഏൽപ്പിച്ചു തന്ന അമ്മയാണ് കൃപാസനം മാതാവ്. ഈ അമ്മയാണ് ഉടമ്പടിയുടെ മധ്യസ്ഥ. ഈ അമ്മയാണ് ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ സുവിശേഷ സാക്ഷിയാക്കുകയും ഒടുവിൽ നിത്യതയിൽ നമ്മൾക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി പരിശുദ്ധ മറിയ തമ്പുരാൻ്റെ അമ്മ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കുന്ന അമ്മ. കയ്യടിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Praise the Lord.
നന്ദി.
അപ്പോൾ ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ ക്യാപിറ്റൽ ടൈറ്റില് മദർ ഓഫ് ജീസസിനെ ബിഹോൾഡ് your mother, ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് നമുക്ക് നൽകിയത് ആരാണ്? സഭയല്ല, പിന്നെ ആരാണ്? ഈശോയാണ്. അതാ വിഷയം. അതിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. എന്താ വിഷയം? ഈശോയാണ് തൻ്റെ അമ്മയെ നമ്മൾക്ക് നൽകിയത്. ഈ അമ്മയുടെ മധ്യസ്ഥത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്ത് ദൈവഹിതപ്രകാരം ജീവിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷികളായി നിത്യത. അപ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഹത്തിലും പരത്തിലും നിത്യത വരെ എത്തുന്നതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. അല്ലാതെ ഒരു മൂന്ന് മാസത്തെ ഉടമ്പടിയും കുറച്ച് അനുഗ്രഹങ്ങൾ മേടിച്ചേക്കാനുള്ള തരി താൽക്കാലിക നടപടിക്രമം അല്ലത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇതിനെ അംഗീകരിച്ചിട്ട് ഇത്രയും അടയാളം കാണിച്ചിട്ട് ഈ കാലഘട്ടത്തിൻ്റെ ആശ്വാസ കേന്ദ്രമായി കൃപാസന ശുശ്രൂഷ ദൈവം ഉയർത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ മനുഷ്യന്മാരായത് കാരണം മാനുഷികമായ കാര്യങ്ങളിലേക്ക് ദൈവിക പദ്ധതിയെ മനസ്സിലാകാതിരിക്കുകയും അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും പല വിശ്വാസങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ അനുഗ്രഹം കിട്ടുമെങ്കിൽ അതുപോലൊരു ദേവനാണ്, ദേവിയാണ് യേശു, അല്ലെങ്കിൽ അതുപോലെ ഒരു ആളാണ് യേശു എന്ന രീതിയിലേക്ക് നിങ്ങൾ യേശുവിനെ മിനിമൈസ് ചെയ്യും. യേശു അങ്ങനെ മിനിമൈസ് ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാര്യം? അവൻ്റെ നടപടിയെന്ന് പറയണത് മനുഷ്യരാശിയുടെ പാപത്തിനാണ്, മനുഷ്യരാശിയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ എക്കാലങ്ങളിലുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ പാപത്തിന് പരിഹാരമായി ദൈവത്താൽ നിയമിതനായവനാണ്. ദൈവത്തിൻ്റെ പദ്ധതികളോട് അവൻ നിശബ്ദമായി സർവസമർപ്പണത്തോട് സഹകരിച്ചത് കൊണ്ടാണ് അവനെ ദൈവം അവൻ്റെ അവൻ്റെ മേലെ ശിക്ഷ നമുക്ക് രക്ഷയായത്. അതുകൊണ്ട് തന്നെ അവനിൽ പരിശ അവനെ ദൈവത്തിന് പൂർണ്ണ പ്രസാദം കൊടുത്തത്. അതുകൊണ്ട് അവനാണ് പൂർണ്ണ പ്രസാദങ്ങളുടെ മധ്യസ്ഥനെന്ന് പറയണത്. അത് ആ സ്ഥാനം ആർക്കുമില്ല. കാര്യം എന്താ? അവനാണ് പാപത്തിന് പരിഹാരം ചെയ്തിട്ട് പിതാവിൻ്റെ മനസ്സിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പിതാവാണ് അവന് പൂർണ്ണ പ്രസാദം കൊടുത്തിരിക്കുന്നത്. ആ രക്ഷാകരം നടപടിക്രമം. കാര്യം അവൻ ഒരേ സമയം ദൈവമാണ്, ഒരേ സമയം തന്നെ മനുഷ്യനുമാണ്. അതുകൊണ്ട് അവൻ ദൈവത്തിന് ഇടയിലും മനുഷ്യനും ഇടയിലുള്ള ഏക മധ്യസ്ഥനുമാണ്. മനുഷ്യരാശിക്ക് നഷ്ടപ്പെട്ടു പോയ കൃപ അത് തിരികെ മനുഷ്യരാശിക്ക് ജീവൻ പകരുന്നതിനും നിത്യജീവനിലേക്ക് അവനെ കരകയറ്റുന്നതിനും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം മനുഷ്യാവതാരം ചെയ്ത് പാപത്തിൻ്റെ പരിഹാരം ചെയ്ത ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും കൊച്ചു കാര്യങ്ങളിലേക്ക് ക്രിസ്തുവിനെ ശ്രദ്ധ തിരിച്ച് കൊണ്ടുപോകാനും ഒരു ബലപ്രയോഗം എക്കാലങ്ങളിലും ഉണ്ടാവും. നമ്മളുണ്ട്, നമ്മളും ഉണ്ടാവും. നമ്മളും കുർബാന കൂടുന്നതിൻ്റെ ഉദ്ദേശം എന്താ? പലരും പരിശുദ്ധ കുർബാന കൂടുന്നതിൻ്റെ ഉദ്ദേശം, പരിശുദ്ധ കുർബാന കൂടുമ്പോൾ പറയും പിശാ പുതുക്കണമെന്ന് പറയും. പരിശുദ്ധ കുർബാന എന്തിനാണ്? എൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, അതായത് പിതാക്കന്മാർ മരുഭൂമിച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലല്ല ഈ അപ്പം, ഈ അപ്പം ഭക്ഷിക്കുന്ന നിത്യം ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ്. പിതാക്ക അതായത് എൻ്റെ ശരീരം ഭക്ഷിക്കുന്ന എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. സജീവനായ പിതാവാണ് എന്നെ അയച്ചത്, പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അപ്പം നിത്യജീവനാണ് കുർബാനയുടെ ഉദ്ദേശം. നിത്യജീവനാണ് കുർബാന ഉദ്ദേശമെങ്കിലും കുർബാനയിൽ നിത്യ ഈ കുർബാന പങ്കെടുക്കുന്ന അണ്ണന്മാരെന്താ ചെയ്തിരിക്കണത്? അവരുടെ ജോലി, വീട്, വിവാഹം, നൊവേനെ പറയണ കാര്യമെല്ലാം കുർബാനയെ പറയും. ഇതുപോലൊരു അവറേഷൻസ് ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ അപമാനിക്കുന്നതിന് കൂടി തുല്യമാണ്. കാര്യം എന്താ വിഷയം? അത് പറയേണ്ടെന്നല്ല, മറ്റത് ഇല്ല അഭിമാനം കൊള്ളണം. ഒരു ഞായറാഴ്ച കുർബാന മുടങ്ങരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണമെന്ന് പറയണത്, മുടങ്ങിയില്ലെങ്കിൽ നിങ്ങളെ പട്ടിയടിക്കുമെന്നല്ല പ്രശ്നം. നിത്യജീവൻ, ക്രിസ്തു നേടിയെടുത്ത നിത്യജീവനോട് നിങ്ങൾക്ക് എന്തുമാത്രം ഐക്യദാർഢ്യമുണ്ട്, അത് ദൈവത്തിൻ്റെ സഹന ബലിയോടുള്ള നിങ്ങളുടെ ഐക്യദാർഢ്യമാണ്. അത് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോടുള്ള മനസ്സുകൊണ്ടുള്ള യോജിപ്പാണ്. അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദാഹമാണ്. അത് ദൈവത്തിൻ്റെ മനസ്സിൻ്റെ പൂർത്തീകരണമാണ്. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം, ദൈവഹിതം. ഇതിനകത്ത് വരുന്ന ഒരു ദുരന്തം എന്താ അറിയാമോ? ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് വന്നാൽ ഞങ്ങളെ കറക്റ്റ് ചെയ്യും. ഈ അതായത് ഇപ്പം കൃപാസനത്തിലും വേളാങ്കണ്ണിലൊക്കെ പോണ ആൾക്കാർ ഇടവകപ്പള്ളി പോകത്തില്ല, ഇടവകപ്പള്ളിയിൽ പോകത്തില്ല, കുടുംബ കുമ്പസാരം ഇല്ല, കുടുംബ പ്രാർത്ഥനയില്ല, ഒന്നുമില്ല, കെട്ടിയെടുത്ത് വേളാങ്കണ്ണി പോകും. ഇങ്ങനെ ഒരു വർഗമുണ്ട് ഇവിടെ. ഈ വർഗത്തിനാണ് സഭ ഇപ്പം നിശ്ചിതമായി കറക്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കറക്റ്റ് ചെയ്യുക, കറക്റ്റ് ആൾക്കാർ കറക്റ്റ് ചെയ്യുക നിങ്ങളുടെ കാര്യം. പക്ഷേ സഭ സഭയുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു. എന്താ കാര്യം? അതായത് ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം മനുഷ്യ ജീവിതം. അല്ലാതെ നിങ്ങൾ ഓരോ കാര്യം മക്കൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി വേളാങ്കണ്ണി പോയി അല്ലെങ്കിൽ കൃപാസനത്തിൽ വന്ന് അങ്ങനെ ക്രിസ്തുവിന് ഇടവപ്പള്ളിയോട് ബന്ധമില്ല, ഇടവകയുടെ ആധ്യാത്മിക ജീവിതമായിട്ട് ബന്ധമില്ല, സുവിശേഷ സാക്ഷ്യമൊന്നുമില്ല, അനുഗ്രഹത്തിന് വേണ്ടി കറങ്ങി നടക്കുന്ന ആൾക്കാരില്ലേ, അവരെ സഭ ഇതിലൂടെ അവരുടെ ദിശാബോധം കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഉട ഞാൻ എന്തുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത് ഉടമ്പടി എടുത്താന്ന്? അച്ഛനെ കാണണമെന്ന് പറയുമ്പോൾ എന്ത് ഞാൻ ആദ്യത്തെ ചോദ്യം എന്താ? ഉടമ്പടി എടുത്താന്നേ ചോദിക്കത്തുള്ളൂ.
ക്യാൻസറാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞാലല്ല വിഷയം. അച്ഛനെ കാണണമെന്ന് പറഞ്ഞാൽ അപ്പത്ത് എന്ത് ചെയ്യും? ഉടമ്പടി എടുത്തോന്ന് ചോദിക്കും. എന്താ കാര്യം? ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം അവരെ കത്തോലിക്കരും ക്രിസ്ത്യാനികളുമാണെങ്കിൽ അവരെ അവരുടെ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമാക്കിയിട്ടുണ്ടെന്ന്. ക്രിസ്തു കേന്ദ്രീകൃതമാക്കാത്തൊരാളെ ആ എന്താ ചങ്ങാത്തം വെച്ചുകൊണ്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ കാണത്തില്ല. എന്താ കാര്യം? എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ ക്രിസ്തുവുമായിട്ട് കൂട്ടിയിണക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും ബെസ്റ്റ് ആളാരാണ്? അമ്മയെപ്പോലെ ആരുമില്ല, പരിശുദ്ധ അമ്മയെപ്പോലെ ആരുമില്ല. ക്രിസ്തുവിനെ ഒരു മനുഷ്യനുമായിട്ട് കൂട്ടിയിണക്കുക. ഞാനെപ്പോഴും ഓർക്കുവേ, ആ മനുഷ്യനോട് ഹേ മനുഷ്യ എന്ന് പറഞ്ഞില്ലേ, ഹേ മനുഷ്യ എന്ന് ഈശോ പറഞ്ഞില്ലേ, എന്നെ ആരാണ് നിങ്ങളുടെ സ്വത്ത് ഭാഗിക്കുന്നതാണ് നിശ്ചയിച്ചതെന്ന്. ആ ചോദ്യം അമ്മയാണ് ചോദിച്ചെങ്കിൽ ഈശോ അങ്ങനെ പറയുമോ? പറയത്തില്ല. അതാണ് അമ്മയുടെ സ്വാധീനം എന്ന് പറയണത്. നമ്മുടെ കുടുംബ പ്രശ്നത്തിന് അന്നും ഇന്നും അമ്മ തന്നെ ഉള്ളു. എന്താ കാര്യം? ഒരു മനുഷ്യൻ അവൻ്റെ പച്ചയായ കണ്ണീരിൻ്റെ കാലത്ത് അവൻ്റെ കൈ ഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ കണ്ണീരിൻ്റെ കാലത്ത് ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചെങ്കിൽ കർത്താവിൻ്റെ മനസ്സ് നിറവേറുകയാണ് കൃപാസന ഉടമ്പടിയിലൂടെ. പ്രത്യേകിച്ച് കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 യേശുവേ ആരാധന.
യേശുവേ നന്ദി. hallelujah, hallelujah, hallelujah. എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.